അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആരക്കുഴ പഞ്ചായത്തിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിനെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജനകീയ സംരക്ഷണ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസും ചർച്ചയും നടത്തിയത്.
ആരക്കുഴ പഞ്ചായത്തിന്റെ ഒൻപതാം വാർഡിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയതിനെതിരെ പണ്ടപ്പിള്ളിയിൽ ജനകീയ സംരക്ഷണ സമരസമിതി ബോധവൽക്കരണ ക്ലാസും ചർച്ചയും നടത്തി. പ്ലൈവുഡ് കമ്പനി വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും ഇതിന്റെ ദൂരവ്യാപകമായ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനുമായി പണ്ടപ്പള്ളി മാർക്കറ്റ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വർഗീസ് പുല്ലുവഴി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മനുഷ്യ ശരീരം കേടുകൂടാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഫോർമലിനുണ്ട്. ഫോർമലിൻ എന്ന് പറയുന്നത് ഫോർമാൽഡിഹൈഡിന്റെ ദ്രാവക രൂപമാണ്. ഈ ഫോർമലിനാണ് ഫോർമലിൻ മനുഷ്യ ശരീരമോ ഏത് തരത്തിലുള്ള ശവശരീരങ്ങളോ കേടുകൂടാതെ വെക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒന്നാമത്തെ സാധനമാണ്. നിങ്ങളൊക്കെ പള്ളിക്കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ സ്കൂളുകളിൽ കുട്ടികളെ ലബോറട്ടറി ഈ കേടുകൂടാതെ വെക്കുന്ന പാമ്പ്, പഴുതാര, പല്ലി ഇതിനൊക്കെ ജാറിൽ ഫോർമലിൻ എന്ന് പറയുന്നത് ഈ ദ്രാവകത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വടി പോലെ ഇരിക്കാൻ കാരണം അത്രയും മാരകമായ വിഷമാണ്. ആ വിഷ പദാർത്ഥമാണ് ഫോർമാൽഡിഹൈഡ്. ആ ഫോർമാൽഡിഹൈഡാണ് പ്രസ്സിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് കലരുന്നത്. അന്തരീക്ഷത്തിലേക്ക് എന്ന് പറഞ്ഞാൽ വായുവിലേക്ക് എന്നാണ് അർത്ഥം. വായു കലർന്നാൽ പിന്നെന്താ സംഭവിക്കാന്ന് നിങ്ങൾക്കറിയാം. ഈ എയറിന് വായുവിന്റെ പ്രത്യേകതയുണ്ട്. എന്താണ്? ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി, വായു ഏതിലൊക്കെ പോകുന്നോ അവിടെയൊക്കെ അവ കൊണ്ടുപോയി എത്തിച്ചോളും. ഇപ്പൊ ഇവിടെ ഒരു പ്ലൈവുഡ് കമ്പനി ഉണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരെ വരെ ഈ ഫോർമാൽഡിഹൈഡ് വായുവിൽ ലയിച്ച് നിങ്ങളുടെ എല്ലാ വീടുകളിൽ എത്തിയിരിക്കുക. അതിന് അതിൻ്റെ അടുത്ത് വീടൊന്നും വേണമെന്നില്ല. പല ആളുകളൊക്കെ ഇപ്പോൾ സന്തോഷിച്ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞോ, എൻ്റെ വീടിനടുത്തില്ലല്ലോ പ്ലൈവുഡ് കമ്പനി, അതുകൊണ്ട് അങ്ങോട്ടൊന്നും വരില്ല എന്നാ. അങ്ങോട്ടൊക്കെ വരും. നൂറ് മീറ്റർ അകലത്തിലുള്ള കുഴലുണ്ടല്ലോ, ഈ പുകക്കുഴൽ. ഈ പുകക്കുഴൽ തന്നെ നിങ്ങൾ ഒരു കണക്കിന് ഭാഗ്യവന്മാരാ. എന്താ കാര്യം എന്ന് പറഞ്ഞോ, നിങ്ങളുടെ വായിലേക്കും മൂക്കിലേക്കും കിട്ടാൻ പാകത്തിലേക്ക് അത് പറ്റിയിരിക്കുന്നത്. ഞാനവിടെ ഇപ്പം പ്രവർത്തിക്കുന്നൊരു കമ്പനിക്കുണ്ട്, അതൊരു കുടിയിലായിരിക്കും. അതിൻ്റെ പുകക്കുഴല് മുപ്പത് മീറ്റർ ഉയരത്തിലാണ്. അപ്പൊ പുക കൃത്യമായി നിങ്ങൾക്കൊക്കെ പുകയും അതിലെ ആ, മാലിന്യങ്ങളും കൃത്യമായി നിങ്ങൾക്കൊക്കെ കിട്ടും.
സെക്രട്ടറി നൌഷാദ് കെ എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൺവീനർ പി വി തോമസ്, ജനകീയ സംരക്ഷണ സമരസമിതി എക്സിക്യൂട്ടീവ് അംഗം പി കെ നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒൻപതാം വാർഡ് മെമ്പർ ആൽബി ആൽബിൻ, ഏഴാം വാർഡ് മെമ്പർ സുനിത വിനോദ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ആരക്കുഴ പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ കൊന്നാനിക്കാട് പൊട്ടൻമല പ്രദേശത്താണ് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നത് പഞ്ചായത്ത് അനുമതി നൽകിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. കൊന്നാനിക്കാട്, പൊട്ടൻമല, നെടുമ്പാറ പ്രദേശങ്ങളിലെ നൂറോളം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള കിണറും അതിലേക്കുള്ള ജലസ്രോതസ്സും അന്തരീക്ഷവും വിഷമയമാകുകയും ഇത് പ്രദേശവാസികൾക്ക് ഭീഷണിയാകുകയും ചെയ്യുന്നതിനെതിരെയാണ് ജനകീയ സംരക്ഷണ സമരസമിതി രൂപീകരിച്ചിരിക്കുന്നത്. ബോധവൽക്കരണ ക്ലാസ്സിലും ചർച്ചയിലും ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.